ഹലോ, അസ്സലാമു അലൈക്കും. കരീമാണ്. പരിശുദ്ധമാക്കപ്പെട്ട ദിനങ്ങളിലേക്കാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം നമ്മളിൽ ആഗതമായിരിക്കുകയാണ്. പല പല ഓഫറുകളും പല പല പ്രൊമോഷനുകളും പലതരത്തിലുള്ള പരസ്യങ്ങളും നമ്മൾ കാണും, നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നുമുണ്ട്. എന്നാൽ നമ്മളുടെ പാണ്ടി ഉണ്ടല്ലോ, Pandikkad kunjan, Pandikkad kunjan ഇന്ന് റമദാൻ മാസത്തിലേക്കായിട്ടൊരു സ്പെഷ്യൽ ഓഫറുള്ള ഒരു സാധനം പരസ്യം ചെയ്തിട്ടുണ്ട്. അങ്ങേയറ്റം ദാരിദ്ര്യമെന്നല്ലാതെ മറ്റൊന്നും ആ പരസ്യത്തെക്കുറിച്ച് പറയാനില്ല. നിങ്ങൾ ആ പരസ്യം ഒന്ന് കേട്ട് നോക്കണേ.
എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. അതെ, നമ്മൾ സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ, നമ്മൾ സെക്ഷൽ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയിട്ടും, പിന്നെ അതേപോലെ ഇപ്പൊ നോമ്പാണല്ലോ വരുന്നത്. അത്താഴത്തിന് നീക്കുമ്പോ ഇത് ഗ്ലാസ് കുടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലോ അത് തുറക്കണ വരെ ആ എനർജിയോട് കൂടിയിട്ട് നമുക്ക് നിൽക്കാൻ കഴിയും. മൊത്തത്തിൽ നമ്മളെ സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ 100% ഹെർബൽ.
100% ഹെർബൽ പ്രൊഡക്റ്റാണ് സ്റ്റാമിന സേവർ. അതിൻ്റെ ഏറ്റവും പ്രത്യേകതയായിട്ട് പറയുന്നത് അത്തായം കഴിച്ചതിന് ശേഷം കുറച്ച് കഴിച്ചിട്ട് കഴിക്കാനാണ് പറയുന്നത്. മനസ്സും ശരീരവുമെല്ലാം നിയന്ത്രിച്ച് നിർത്തേണ്ട പരിശുദ്ധമാക്കപ്പെട്ട മാസത്തില് ഈ പൊട്ടനും ടീമും സ്റ്റാമിന സേവർ, വയാഗ്ര അല്ലെങ്കിൽ തുർക്കി ജാമ് ഇതിൻ്റെയൊക്കെ പരസ്യം ചെയ്യാം. ഇനിയിപ്പോ പരസ്യം ചെയ്തത് പോട്ടെ, പറയുന്ന വാക്കുകൾ നോക്കണേ, അത്തായത്തിന് ശേഷം കഴിക്കണമെന്ന്. എന്തൊരു ദാരിദ്ര്യവും എന്തൊരു ഗതികേടാടോ പാണ്ടി തൻ്റെയൊക്കെ ഈ പരസ്യത്തിലുള്ളത്. നീ പരസ്യം ചെയ്ത് വരുമാനം ഉണ്ടാക്ക്, നീ പൈസ വാങ്ങിക്കോ. പക്ഷേ പരിശുദ്ധമാക്കപ്പെട്ട മാസത്തെ കൂട്ടുപിടിച്ച് ശരീരവും മനസ്സും നിയന്ത്രിച്ച് പരിശുദ്ധിയോടുകൂടി ഓരോ വിശ്വാസിയും ജീവിക്കുന്ന സമയത്ത് അൻ്റെ ഈ ഗുണാന്തരത്തിലെ മരുന്നും കഴിച്ച് സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ വേണ്ടി ഈ മരുന്നും കഴിച്ച് പറയുന്നത് തന്നെ പറയുന്നുണ്ട് സെക്സൽ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയിട്ടാണെന്ന്. അത് അത്താഴത്തിന് ശേഷം കഴിച്ച് സുഖമായിട്ട് നോമ്പ് നോക്കി നിൽക്കണമെന്നാണോ പാണ്ടി നീ പറയുന്നത്? എന്താ നിന്റെ പരസ്യത്തിന്റെ അർത്ഥം? അത് കഴിഞ്ഞതിന് ശേഷം അതിന്റെ അവസാനം നാഷണൽ പെർമിറ്റ് വണ്ടി വരുമ്പോ പാണ്ടി ലോറി ഉണ്ടല്ലോ, പാണ്ടി ലോറി വരുമ്പോ ഈ തവളക്കണ്ട ഒരു മസിൽ പിടുത്തം എന്ന മാതിരി ഇതുപോലെ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ് പാണ്ടിയുടെ ഒരു ബലം പിടുത്തവും. എന്തൊക്കെ കാണണടോ ഈ കാലഘട്ടത്തിൽ പാണ്ടി. ഒരു ലേശം മാന്യതൊക്കെ വേണ്ടേ? ഒരു പരസ്യം ചെയ്തോ, പക്ഷെ അതിന് നീ റമദാൻ മാസത്തെയും പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിനെയും ഒന്നും കൂട്ടുപിടിച്ചിട്ട് ഈ പരസ്യം ചെയ്യലേ. ഇതെന്താ സാധനമെന്നും ഇതെന്താ വയാഗ്രയാണ് എന്നും ഇതെന്താണ് തുർക്കി ജാമാണ് എന്നും ഇതെന്താണ് സാധനമെന്നൊക്കെ മലയാളികൾക്കറിയാം. അവരോട് നീ അത്തായം കഴിച്ചതിന് ശേഷം ഇത് കഴിച്ചിട്ട് കിടന്നുറങ്ങണമെന്നൊക്കെ പറഞ്ഞാ നിന്റെയൊക്കെ ഒരു പരസ്യത്തിന്റെ ദാരിദ്ര്യം ആലോചിച്ചിട്ട് കഷ്ടം തന്നെ പാണ്ടി, കഷ്ടം.